അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടുക്കളയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന ആ കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഉടനെ ഞാൻ ബ്രഷ് ചെയ്തു, കുളിച്ചു. അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ വന്ന് ഈ പ്രകൃതി രമണീയമായ സ്ഥലം കാണാനായിട്ട് രാവിലെ തന്നെ ഇറങ്ങിട്ടോ. ഞാൻ വന്നതിന് ശേഷം ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ വന്ന് ഞാൻ പച്ചപ്പയർ വരുമ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതെല്ലാം കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ട്രൈപോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ജനലിൻ്റെ അരികത്ത് ഇതൊക്കെ വെച്ചിട്ട് പയറൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കാണുന്നത്.
അപ്പോൾ ഞാൻ പയർ വേഗം നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ പയർ ഞാൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. ടൗണിൽ നിന്ന് വരുമ്പോൾ പയറും വെണ്ടക്കായും വാങ്ങി. അതവിടെ പത്തിരിക്കുള്ളത് കുറുക്കിയിട്ടുണ്ടാക്കുന്ന ഒരു രീതിയാട്ടോ. അപ്പോൾ വെള്ളത്തിൽ കുറുക്കിയിട്ട് അപ്പുറത്ത് മുട്ട റോസ്റ്റിനുള്ള മുട്ട വെച്ചിട്ടുണ്ട്. അത് പയറരിഞ്ഞ് ഇത്രയായി. അത് കഴിഞ്ഞ് എന്നിട്ട് പയറരിയിലൊക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വെറുതെ ഒന്ന് പുറത്തത്തെ കാണിച്ചു. അപ്പോൾ വെണ്ടക്കായ വാങ്ങിയതൊക്കെ ഇവിടെ പരത്തിയിട്ടതാണ്. ഇവിടെ ദേ മുട്ട റോസ്റ്റിനുള്ള സവാളയും ഇതൊക്കെ അരിഞ്ഞ് ഒക്കെ വഴറ്റുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണുമ്പോൾ പുറത്ത് ഇങ്ങനെ ദേ ചെറുതായിട്ട് വെയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ഇങ്ങനെയാണ് പത്തിരി പരത്തുന്ന രംഗമാണ്. അപ്പോൾ പ്രത്യേകിച്ച് അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ, പാത്രങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പരത്താനുള്ള ഒരു കുപ്പിയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൽ എളുപ്പത്തിൽ പ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് പരത്തുന്നതാണ് ഇങ്ങനെ. അപ്പം ഇങ്ങനെ പരത്തിയിട്ടാണ് നമ്മൾ അത് പത്തിരി ഉണ്ടാക്കിയെടുത്തത്. ഇപ്പോൾ സൂപ്പറായിട്ട് ഇതായി. മുട്ടയുടെ മുകളിലെല്ലാം ഞാൻ ഇത് വെച്ചിട്ട് സവാളയൊക്കെ വിലയൊക്കെ നോക്കിയിട്ടും പിന്നെ അധികം സവാള ഇല്ല, അടുത്ത് കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അതേ പയർ ഞാൻ വെള്ളത്തിൽ കഴുകാനായിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിച്ചതിന് ശേഷം പയറൊക്കെ വേവിച്ച് മുളകിടാമെന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും കഴിക്കാനിരുന്നു. അപ്പോൾ ഒരാൾ 4 പത്തിരി വീതം എടുത്ത് ഒരു മുട്ട റോസ്റ്റൊക്കെ വിളമ്പി ചായ എടുത്ത് വെച്ച്. അപ്പോൾ അതാ ഇന്ദുണ്ട്, രോഹിണിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അങ്ങനെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അതാ പുറത്ത് വല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പോൾ ഞാനിത് അത് കഴിഞ്ഞപ്പോൾ അത് പയറുപ്പേരിയിലേക്കുള്ള സവാളയും മുളകും വെളുത്തുള്ളിയെല്ലാം വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ അത് വഴറ്റുന്നതാണ്. അപ്പോൾ കുറച്ച് ചേഷ്ടകളൊക്കെ കാണിക്കുന്നുണ്ട്. വീഡിയോ ഒക്കെ കൈകൊണ്ട് സെൽഫായിട്ട് എടുക്കണതിൻ്റെ ബുദ്ധിമുട്ടുമുണ്ട്. ഇപ്പം അടുത്തൊന്നും ഞാനങ്ങനെ സെൽഫായിട്ട് വീഡിയോ എടുക്കാറില്ലല്ലോ. എനിക്ക് വീഡിയോഗ്രാഫർ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കലില്ല. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ഞാൻ പയർ വേവിച്ച് ഊറ്റി വെച്ചത്. അപ്പോൾ ഇന്ദു അവിടെ ചോറിനുള്ള അരി എടുക്കണുണ്ട്, അരി കഴുകിയിടാൻ വേണ്ടിയിട്ട്. അപ്പം അരി എടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ടുള്ള ഒന്നാമത്തെ, ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ആണ് എത്തിയത്. ഇപ്പം ഇന്ന് രാവിലെ എണീറ്റിട്ടുള്ള ഇതകളാണ് കേട്ടോ. ബുധനാഴ്ച രാവിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പയർ അതിലേക്ക് വേവിച്ച് വെച്ച പയർ അതിലേക്ക് ഇട്ട് അതൊക്കെ ഇളക്കി സെറ്റാക്കി. ഇതൊക്കെ ഇട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ അവർക്കൊക്കെ ഇത്തിരിയും കൂടി ഉപ്പ് വേണം. എനിക്കാണെങ്കിൽ വളരെ കുറച്ച് ഉപ്പല്ലേ വേണ്ടോ. അപ്പം എൻ്റെ ടേസ്റ്റ് നോക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉപ്പ് കുറച്ചിട്ടപ്പോൾ ഇത്തിരി ഉപ്പ് കൂടിപ്പോയി. അത് വലിയ പ്രശ്നമില്ല, കാരണം ചോറിലും ഓൾറെഡി ഉപ്പില്ല. പിന്നെ നമ്മൾ മോര് സർലാസാണ് ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് തീരെ ഇതില്ല, അത് വലിയ പ്രശ്നമായില്ല കേട്ടോ. പയറുപ്പേരിയിൽ ഉപ്പൊന്നും കൂടിയതൊന്നും അവിടെ വിഷയമായില്ല, കാരണം ഓൾറെഡി മറ്റ് സാധനങ്ങളിലൊന്നും ഉപ്പില്ലാത്തത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പം ഞാൻ പിള്ളേരെ വിട്ട് നിന്നിട്ടുള്ള ആ ഒരു വിഷമമൊക്കെ എനിക്കുണ്ട്. ഞാൻ ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ ഫുൾ ഓഫ് ഫീലിങ്സാണ്, വേറെയും കുറേ ഫീലിങ്സ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ടെറസിലേക്ക് പഠിക്കാൻ പോയപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് വെയിൽ വന്നു. പഠിക്കണോടെ തണൽ കണ്ടിട്ട് പോയതാ, കാഴ്ചയൊക്കെ കണ്ടിരുന്ന് പഠിക്കാച്ചിട്ട്. അവിടെ എത്തിയപ്പോൾ ഭയങ്കര വെയിൽ. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്ക് മീനും ഉണ്ണിയൊക്കെ വീഡിയോ കോൾ വിളിച്ചു. അപ്പം ഞാൻ വീഡിയോ കോളിൽ കൂടെ സംസാരിക്കുന്നത് ഫോണിലെടുത്തതാണ് കേട്ടോ. അപ്പോൾ അവരോട് സംസാരിച്ചു. കുറച്ച് നേരം സംസാരിച്ചതിന് ശേഷം പിന്നെ ഞാനിതാ അവിടെ പ്രകൃതി രമണീയമായ സ്ഥലം 6:30 ആയി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാം എന്നുള്ള ഇതിൽ നിന്നു. അപ്പോൾ ഇറങ്ങണേക്കാൾ മുന്നേ ഒന്നുകൂടെ വീഡിയോ കോൾ വിളിച്ച് അവരോട് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ മീനു ഉണ്ണിയും സ്കൂളിൽ നിന്ന് വന്നിട്ട് അവിടെ കിടക്കണതിൻ്റെതാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് മുമ്പത്തേതാ, അതിപ്പോൾ ഞാൻ ആഡ് ചെയ്തപ്പോൾ ഇവിടെ ആയിപ്പോയി എന്ന് മാത്രം. അത് കഴിഞ്ഞ് താഴെ വന്നിരുന്ന് രാത്രി പഠിക്കാനായിട്ടിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ കണക്കൊക്കെ ചെയ്ത് പഠിക്കുകയാണ് അക്കൗണ്ടൻസിയിലെ. അപ്പോൾ അതൊക്കെ പഠിച്ചു. അപ്പോൾ രാത്രിക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അരി കുറവായിട്ടിരുന്നത്. അപ്പോൾ ആ ഫുഡ് ഓർഡർ ചെയ്തത് കൊണ്ടു തന്നു. അപ്പോൾ ഇന്ദു രോഹിണിയും പോയി വാങ്ങി. അപ്പോൾ രോഹിണി ആ ഫുഡൊക്കെ എല്ലാം എടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ ഞാൻ എല്ലാതും ഇങ്ങനെ വീഡിയോ എടുക്കണ കാരണം അവർ ഇത് വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കാണിക്കണ്ടെന്നും പറഞ്ഞ കാരണം ഞാൻ അവളെ കാണിച്ചില്ല. അപ്പം അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഇതാ പുറത്ത് വെച്ച് അതൊക്കെ എടുത്ത് പുറത്ത് വെച്ച് മൂന്നാളും കൂടെ കഴിച്ചു. അവർ രോഹിണിക്കൊന്നും പറഞ്ഞ പോലെ അവരൊന്നും അത്ര കഴിച്ചില്ല, കാരണം കുറച്ച് മുമ്പ് ചോറ് കഴിച്ചതും ഇതൊക്കെ ആയിട്ട് വലിയ ഇതുണ്ടായില്ല. അത് കഴിഞ്ഞ് ഇതാ ഞാൻ തുറന്ന് കഴിക്കാൻ പോകുന്നതിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ കാണിക്കണേ. ഇതൊക്കെ ഞാൻ സ്പീഡിൽ വോയിസ് ഡബ് ചെയ്യുന്നുണ്ടെങ്കിലും ഭാഗങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ കുറച്ച് കാണിക്കാം എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിക്കണേക്കാളേറെ വീഡിയോ എടുക്കണതായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. കുഴപ്പമില്ലാത്ത ബിരിയാണി, എന്നാൽ അത്ര സൂപ്പറുമല്ല, എന്നാൽ അത്ര പൊട്ട ബാഡൊന്നുമല്ല, അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ബിരിയാണിയായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം. അപ്പോൾ അന്നത്തെ ദിവസം നമ്മുടെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye. Thanks for watching Ranju's Dream. പാലക്കാടൻ വിശേഷങ്ങൾ സെക്കൻഡ് പാർട്ട് നാളെ ഉണ്ടായിരിക്കും കേട്ടോ.